തമിഴ്നാട്ടിൽ സംഘപരിവാറിനെ വളരാൻ അനുവദിക്കില്ലെന്ന് താക്കീതുമായി മുഖ്യമന്ത്രി MK Stalin. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംഘപരിവാറിനെതിരായ ശക്തമായ പോരാട്ടത്തിനുള്ള വേദിയായി മാറുമെന്ന് സ്റ്റാലിൻ തുറന്നടിച്ചു. സ്റ്റാലിന്റെ മുന്നറിയിപ്പ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുകയാണ്. ദക്ഷിണേന്ത്യയിൽ സംഘപരിവാറിനെതിരെ ശക്തമായ പോർമുഖം തുറക്കാൻ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ തയ്യാറെടുപ്പുകൾ ഊർജിതമാകുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി യദു നാരായണൻ ചേരുന്നു. യദു, എന്തൊക്കെയാണ് സ്റ്റാലിൻ പറഞ്ഞത്? സംഘപരിവാറിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണോ തമിഴ്നാട് സർക്കാരിന്റെ ലക്ഷ്യം?
അഞ്ജന, തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ സംഘപരിവാറിനെതിരെ അതിശക്തമായ പോരാട്ടത്തിനാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ആഹ്വാനം ചെയ്യുന്നത്. സംസ്ഥാനത്തിന്റെ, തമിഴ്നാടിന്റെ, തമിഴ് മക്കളുടെ മര്യാദ നഷ്ടമാകുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ തങ്ങളുടെ സംസ്കാരവും തങ്ങളുടെ ഭാഷയും ഒക്കെ തകർക്കുന്ന വിധത്തിലേക്ക് ബിജെപിയുടെ ഫാസിസം തമിഴ്നാട് ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു കയറാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അവരതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതൊരു കാരണവശാലും അനുവദിക്കരുത് എന്നും അതിനുള്ള നമ്മുടെ ഏക മാർഗം വോട്ടാണ് എന്നും വോട്ട് ചെയ്ത് സംഘപരിവാറിനെ ഇവിടെ നിന്ന് തുരത്തണമെന്നും അല്ലെങ്കിൽ ആ പോരാട്ടത്തിന്റെ ഭാഗമാകണമെന്നുമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. MK സ്റ്റാലിനെ സംബന്ധിച്ച് ഇത്തരം വിഷയങ്ങളിൽ, രാഷ്ട്രീയപരമായ വിഷയങ്ങളിൽ അദ്ദേഹം നിരവധി വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറെ കൂടി വൈകാരികമായി അല്ലെങ്കിൽ ഹൃദയത്തിൽ തട്ടുന്ന വിധത്തിൽ ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു അഭ്യർത്ഥനയും അതോടൊപ്പം തന്നെ ഒരു പോരാട്ടത്തിനുള്ള ആഹ്വാനവും എന്ന നിലയിലാണ് MK Stalin ഇപ്പോൾ ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. DMKയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. എങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലായി അല്ലെങ്കിൽ വലിയ തരംഗമായി മുന്നേറുന്നത് DMK എന്ന പാർട്ടിക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ എന്ന നിലയിലല്ല, മറിച്ച് ദക്ഷിണേന്ത്യയിൽ അല്ലെങ്കിൽ രാജ്യവ്യാപകമായി സംഘപരിവാറിനെതിരെ നിലപാട് സ്വീകരിക്കണം, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് രാഷ്ട്രീയമാണ് രാജ്യത്തവർ നടപ്പാക്കുന്നത്, ജനാധിപത്യ ധ്വംസനമാണ്, അതുകൊണ്ട് തന്നെ അതിനെതിരെ നിൽക്കുന്നവരെല്ലാം ഈ വീഡിയോ കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് MK സ്റ്റാലിന്റെ വീഡിയോ സംഘപരിവാർ വിരുദ്ധർ ഇപ്പോൾ രാജ്യവ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊന്ന് പരിശോധിക്കാം.
இந்த எலெக்ஷன் திமுகவுக்கும் ஆளுங்கட்சிக்கும் இடையில நடக்கிற போட்டி இல்லைங்க. இது தமிழ் மக்களுக்கும் பாசிச சக்திகளுக்கும் இடையில நடக்கிற யுத்தம். தமிழ்நாட்டுல நோட்டாவை விட கம்மியான ஓட்டு வாங்குற ஒரு கட்சி இன்னைக்கு ஆளுங்கட்சியை மிரட்டி மிரட்டியே தமிழ்நாட்டோட உரிமைகளை மொத்தமா பறிச்சுக்கிட்டு இருக்கு. நம்ம இளைஞர்களுக்கு கிடைக்க வேண்டிய அரசாங்க வேலையை வட மாநிலத்திலிருந்து வர்றவங்களுக்கு தூக்கி கொடுக்கறாங்க. நீட் மாதிரி எக்ஸாம் கொண்டு வந்து நம்ம பிள்ளைகளை படிக்க விடாம பண்றாங்க. நம்ம விவசாயிகளுடைய நிலத்தை புடுங்கி அவங்க வாழ்வாதாரத்தை கெடுக்கிறாங்க. எதிர்த்து போராடுற மக்களை அடிச்சு விரட்டுறாங்க. நாம என்ன சாப்பிடணும், நாம என்ன மொழி பேசணும், நம்ம யாரை கல்யாணம் பண்ணணும், நம்ம குழந்தை என்ன படிக்கணுங்கிற வரைக்கும் அவங்க முடிவு பண்ணணும்னு நினைக்கிறாங்க.
നോക്കുക, MK Stalin പറയുന്ന കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയെ സംബന്ധിച്ച്. ദക്ഷിണേന്ത്യയിൽ BJPക്ക് യാതൊരു തരത്തിലുള്ള അടിത്തറയും അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഏറ്റവും ഒടുവിൽ നടന്ന തെലങ്കാന തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റമാണ് കാണാൻ കഴിഞ്ഞത്. കർണാടകയിൽ കോൺഗ്രസിന്റെ ഭരണമാണ് നിലനിൽക്കുന്നത്. പക്ഷെ അവിടെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മേൽക്കൈ ഉണ്ടാകുമെന്ന തരത്തിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. സർവേകൾ ചിലത് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ കേരളം, തമിഴ്നാട്, അതുപോലെ തന്നെ ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊന്നും BJPക്ക് യാതൊരു സാധ്യതയും ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ടൈംസ് നൗവിന്റെ സർവേ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ അതിനിടയിൽ പുറത്തു വന്ന പല ദേശീയ മാധ്യമങ്ങളുടെ സർവേ ആയിക്കൊള്ളട്ടെ, അതിലൊക്കെ കേരളത്തിൽ വട്ടപൂജ്യം സീറ്റാണ് BJPക്ക് പറയുന്നത്, ഒരു സീറ്റാണ് തമിഴ്നാട്ടിൽ പറയുന്നത്. ഇപ്പൊ MK Stalin അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ, നോട്ടയ്ക്കും താഴെയുള്ളൊരു പാർട്ടി തമിഴ്നാട്ടിൽ വലിയ കലഹങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ അവർ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ജനാധിപത്യത്തെ നശിപ്പിക്കുന്നു, തമിഴ്നാടിന്റെ സംസ്കാരത്തെ നശിപ്പിക്കുന്നു, തമിഴ്നാടിന്റെ ഭാഷയെ, തമിഴിനെ നശിപ്പിച്ചുകൊണ്ട് അവരുടെ ഹിന്ദി കടന്നുകയറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നു. നീറ്റ് പരീക്ഷ നടപ്പാക്കിക്കൊണ്ട് എല്ലാം ഒരു സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിലേക്ക് പോകുമ്പോൾ സാധാരണക്കാരായ പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം പോലും ഇല്ലാതെ വരുന്നു. ചരിത്രം മാറ്റി എഴുതുന്നു. പാവങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യവും, അത് നീറ്റ് പരീക്ഷ മാത്രമല്ല, പ്രാഥമിക വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു. അതുപോലെ തന്നെ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുന്നു, ചെറുകിട കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു, അതുപോലെ കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, കർഷകരെ തകർക്കുന്നു. അങ്ങനെ ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളെ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക്, താഴ്ന്ന സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക്, അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകളായി നിൽക്കുന്ന ബിലോ പോവർട്ടി ലൈനിൽ ജീവിക്കുന്ന വെറും സാധാരണക്കാരായ ആളുകൾക്കൊക്കെ വലിയ ദുരന്തമാണ് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുന്നത്, BJP ഉണ്ടാക്കുന്നത്. അവർ സംസ്കാരത്തിലേക്കും ഭാഷയിലേക്കും വിദ്യാഭ്യാസത്തിലേക്കും പാരമ്പര്യത്തിലേക്കും ഒക്കെ കടന്നു കയറുകയാണ്. അതുകൊണ്ട് അവരെ ശക്തമായി പ്രതിരോധിക്കണം. അവർക്ക് നോട്ടയ്ക്കും താഴെയാണ് വോട്ടെങ്കിലും അവർ അവരുടെ കേന്ദ്രഭരണത്തിന്റെ പിൻബലത്തെ തുടർന്ന് തമിഴ്നാട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അടിത്തറ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതൊരിക്കലും നമ്മൾ അനുവദിക്കരുത്. സാധാരണ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരു മുഖ്യമന്ത്രി എന്നതിനപ്പുറത്തേക്ക് ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങൾ ഒന്നിച്ച് പോരാടേണ്ടുന്ന ഒരു വിഷയമാണ് എന്ന് കൃത്യമായി തന്നെ സ്റ്റാലിൻ പറഞ്ഞു വെക്കുമ്പോൾ ഇത് സംഘപരിവാറിനെതിരായ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. ഒരുപക്ഷെ മറ്റൊരു സംസ്ഥാനങ്ങളിലും, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലായാലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായാലും ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിനെതിരെ ഇത്രയും ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതും പ്രധാനമായി കാണേണ്ടുന്ന ഒരു വസ്തുതയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്ന് BJP കാര്യമായൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നത് മറ്റൊരു വസ്തുത. കാരണം ദക്ഷിണേന്ത്യയിൽ നിന്ന് BJPക്ക് സീറ്റുകളില്ലെങ്കിലും ഉത്തർപ്രദേശും ഉത്തരാഖണ്ഡും അതുപോലെ തന്നെ ഗുജറാത്തും മഹാരാഷ്ട്രയും അങ്ങനെയുള്ള കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിൽ BJP ഒരു അജണ്ട പ്രയോഗിച്ചിട്ടുണ്ട്. രാമക്ഷേത്രവും ഇനി ഗ്യാൻവാപി മസ്ജിദും മധുര പള്ളിയും ഒക്കെ അങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ BJP set ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നു, ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഇത് പ്രാഥമികമായി നടപ്പാക്കിക്കൊണ്ട് ഒരു ഹിന്ദു രാഷ്ട്രമായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്ന പരോക്ഷമായ സൂചന BJP നൽകുകയും RSSന്റെ നേതാക്കൾ ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാണ് എന്ന രീതിയിൽ പ്രഖ്യാപിക്കുകയും സംഘപരിവാർ സംഘടനകൾ മുഴുവൻ തീവ്ര ഹിന്ദുത്വവാദം ആളിക്കത്തിക്കുകയും തെരഞ്ഞെടുപ്പിൽ ഹിന്ദുത്വ അജണ്ട പ്രധാന ചർച്ചാ വിഷയമായി സാധാരണക്കാരന്റെ വിഷയങ്ങൾ ജനങ്ങൾ വിസ്മരിക്കുന്ന ഒരു ട്രെൻഡ് അവർ ഇലക്ഷനിൽ ഉണ്ടാക്കിയെടുക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടി BJPയുടെ ശ്രമങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു വലിയ മുന്നറിയിപ്പ് BJPക്ക് നൽകിക്കൊണ്ട് MK Stalin രംഗത്ത് വരുന്നത്. എന്തായാലും സ്റ്റാലിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ BJP വിരുദ്ധ കേന്ദ്രങ്ങൾ ഏറ്റെടുത്ത് ആഘോഷിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രി എങ്ങനെയായിരിക്കണം, സംഘപരിവാറിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണം, സ്റ്റാലിനെ കണ്ടു പഠിക്കൂ എന്നാണ് പറയുന്നത്. കാരണം K Annamalai എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ BJP തമിഴ്നാട്ടിൽ കളം പിടിക്കാനുള്ള നിരവധിയായ മാർഗങ്ങൾ അവലംബിക്കുന്നുണ്ട്. അവർ പല ദൈവങ്ങളുടെയും പേരിൽ യാത്രകൾ നടത്തുന്നു, പല വിവാദങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പല തരത്തിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അതായത് ഒരു സംഘർഷ സാധ്യത അല്ലെങ്കിൽ സംഘർഷ സമാനമായ അവസ്ഥയുണ്ടാക്കി അത് മുതലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് നേട്ടമുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള BJPയുടെ ശ്രമങ്ങളൊക്കെ അവിടെ പൊളിച്ചടുക്കുകയാണ് സ്റ്റാലിനും സംഘവും അല്ലെങ്കിൽ DMKയുടെ നേതൃത്വത്തിലുള്ള ഭരണമുന്നണി. അതുകൊണ്ട് തന്നെ BJPക്ക് അവിടെ കാര്യമായൊരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അണ്ണാമലയ്ക്ക് ആരാധകരേറെയുണ്ടെങ്കിലും രാജ്യവ്യാപകമായി തന്നെ നോക്കിയാൽ സക്സസ് റേറ്റ്, അതായത് ഏറ്റെടുക്കുന്ന ക്യാമ്പയിനുകൾ വിജയിപ്പിച്ചെടുത്ത് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അണ്ണാമലൈ എത്രത്തോളം വിജയിച്ചു എന്ന കാര്യത്തിൽ BJPക്കും സംശയമുണ്ട്. എന്തായാലും ഇപ്പോൾ സ്റ്റാലിൻ നടത്തിയിരിക്കുന്ന ഈ ഒരു കാഹളം അല്ലെങ്കിൽ ഈ ഒരു പോരാട്ട ആഹ്വാനം എന്ന് പറയുന്നത് എല്ലാ BJP വിരുദ്ധ മുന്നണികൾക്കും ഒന്നിച്ചു നിന്ന് പോരാടാനുള്ള ഒരു ഊർജം എന്ന നിലയിൽ രാജ്യവ്യാപകമായി വലിയ ചർച്ചയായിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്റ്റാലിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം കൂടി പ്രേക്ഷകർ കാണുക, വിലയിരുത്തുക.